കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ സ്മാർട്ട് അങ്കണവാടിയുള്ള ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന I C D S അമ്പതാം വാർഷിക ആഘോഷ ചടങ്ങിൽ ജില്ലാ കളക്ടർ പ്രിയങ്ക ജി സമ്പൂർണ്ണ സ്മാർട്ട് അങ്കണവാടി പ്രഖ്യാപനം നടത്തി. അൻപതാം വാർഷികം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ ഏറ്റവും വിസ്തൃതിയുള്ള ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. സംസ്ഥാനത്തെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വ്യത്യസ്തതയാർന്ന ജനപ്രിയ പദ്ധതികൾ ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. ഇരുന്നൂറ്റിയാറ് അംഗൻവാടികളുള്ള ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷം കൊണ്ട് യോഗ്യമായ എല്ലാ അംഗൻവാടികളും സ്മാർട്ടാക്കി മാറ്റിയിരുന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാനത്ത് ആദ്യമായി സമ്പൂർണ്ണ സ്മാർട്ട് അംഗൻവാടികളുള്ള ബ്ലോക്ക് പഞ്ചായത്തായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ കളക്ടർ പ്രഖ്യാപിച്ചു.
നമ്മുടെ സംസ്ഥാനത്തിലുള്ള നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലും അത്യധിക ചെലവ് ചെയ്തു, ഹൺഡ്രഡ് പെർസെന്റ് ചെലവ് ചെയ്തു ഫസ്റ്റ് സ്ഥാന കളിച്ചു. Because ചിലപ്പോൾ നമുക്ക് ഫണ്ട് ഉണ്ടായിരിക്കും, പക്ഷെ ഫണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് എത്തിക്കണമെന്നില്ല. എന്ന് പറഞ്ഞാൽ നിർവഹണ ഉദ്യോഗസ്ഥരുടെ you know കുറച്ച് പ്രശ്നങ്ങളോ ഇല്ല ഇംപ്ലിമെന്റിംഗ് ഏജൻസിയുടെ കുറച്ച് പ്രശ്നങ്ങളോ വെച്ചിട്ട് കുറേ ഫണ്ട്സ് ചെലവാവാനത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയത്തിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സ്പെൻഡിച്ചർ ചെയ്തു എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് സ്ഥാനത്തിലുണ്ട് പറഞ്ഞാൽ, you know രണ്ടാമത്തെ പ്രാവശ്യം അഭിനന്ദ അഭിനന്ദന പറയുകയാണ്. എല്ലാവർക്കും ഇപ്പോൾ വില്ലേജ് വില്ലേജ് ഓഫീസ് ആവട്ടെ, ഒരു താലൂക്ക് ഓഫീസ് ആവട്ടെ, ഏതൊരു ഓഫീസാണെങ്കിലും എന്നാൽ നല്ല സ്മാർട്ടായിട്ടാവണം. അങ്ങനെ തന്നെ മാത്രമല്ലേ നമുക്ക് കൂടുതൽ you know കുട്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. Because ഡയറക്ടറായിരുന്നപ്പോൾ ഒരു റിസർച്ച് പഠിച്ചു എന്ന് പറഞ്ഞാൽ അംഗൻവാടിക്ക് വരുന്ന കുട്ടികളുടെ ബൗദ്ധികമായിട്ടും പിന്നെ ആരോഗ്യപരമായിട്ടും അവരുടെ ആക്ച്വലി you know നല്ലതുണ്ട് എന്നാണ് ഒരു റിസർച്ച് തന്നെ സി ഡി സിയുടെ ഒരു റിസർച്ച് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ കുട്ടികളെ ആകർഷിക്കാനും നമ്മൾ നന്നായിട്ട് പ്രൊഫഷണലായിട്ട് സ്മാർട്ടായിട്ട് കൊണ്ടുപോകാൻ ഈ സ്മാർട്ട് അംഗൻവാടിയുടെ കോൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയ എല്ലാ ഉദ്യോഗസ്ഥർക്കും നന്ദി അറിയിക്കുകയാണ്.
I C D S ജീവനക്കാർ വിവിധ കലാപരിപാടികൾ ചടങ്ങിൽ അവതരിപ്പിച്ചു. നാനൂറോളം I C D S ജീവനക്കാരും ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാരും ജനപ്രതിനിധികളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. Block panchayat president P A M Basheer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗോപി മുട്ടത്ത്, ജെസി സാജു, കാന്തി വെള്ളക്കയ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ജില്ലാ വനിതാ ശിശു വികസന officer Jebin Lolitha sign, I C D S ജില്ലാ പ്രോഗ്രാം ഓഫീസർ സുധ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, Annie's Francis, K K Gopi, B D O Amitha C O, C D P O Pinky K Augustine, Jisha Joseph, supervisor Swapna Mathew തുടങ്ങിയവർ സംസാരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു സ്നേഹോപഹാരം പ്രിയപ്പെട്ട മേഡത്തിന് നൽകുകയാണ്.
News desk, K C V news.